നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ ദൈവമേ തുർഗസപിതാവേ അവിടെ നിന്നാണ് വചനത്തിന്റെ ഇവിടെയോ എന്ന് അങ്ങയുടെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു കർത്താവെ ഇപ്പോൾ ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ വചനം അവിടുന്ന് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ശ്രദ്ധയോടെ ഇരിപ്പാതൊക്കെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ ഗ്രഹിപ്പാൻ ഞങ്ങളെ ഉത്സാഹം ത ഞങ്ങൾക്ക് ഉത്സാഹം തരണമേ സകല മഹത്വം അവിടെ നിന്ന് എടുക്കണമേ പുത്രന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കരണിയോഴുക്കുകൾ കുമാറാകണമേ അമ്മ ക്രിസ്തീയ ജീവിതത്തിൽ സ്നേഹത്തിൽ നടക്കുന്നതിനെ കുറിച്ച് സന്ദീപ് നമ്മളോട് ധാരാളം നമ്മളെ നമ്മളെ പ്രബോധിപ്പിച്ചിട്ടുണ്ട് ഇന്ന് എഫേസിർ അഞ്ചിൽ പറഞ്ഞിരിക്കുന്ന മറ്റു രണ്ട് നടപ്പുകളെ കുറിച്ച് ചിന്തിക്കാം എഫേസിർക്ക് എഴുതലേഖനം അഞ്ചാം അധ്യായത്തില് ഒന്ന് വെളിച്ചത്തിലുള്ള നടപ്പ് വെളിച്ചത്തിൽ നമ്മൾ നടക്കണം ഇരുളിലാണ് ലോക ഇരുട്ടിലാണ് പക്ഷെ ആ ഇരുണ്ട ലോകത്തിൽ നമുക്ക് വെളിച്ചത്തിൽ നടക്കണം രണ്ട് ജ്ഞാനത്തിലുള്ള നടപ്പ് അറിവില്ലാത്ത ഒരു ലോക ആണ് പക്ഷേ സർവജ്ഞാനിയായ കർത്താവിൽ നിന്ന് കേട്ട് കർത്താവിൻ്റെ ജ്ഞാനത്തിൽ നമുക്ക് നടക്കണം ദൈവമക്കൾ വെളിച്ചത്തിൽ നടക്കുന്നതിനെക്കുറിച്ച് എഫേസർ അഞ്ചിൻ്റെ എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു അത് നോക്കാം മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു മുൻപേ നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ നിങ്ങൾ കർത്താവിൽ വെളിച്ചമാകുന്നു കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊഴുവിൻ സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിന്റെ ഫലം ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികൾ ആകരുത് അവയെ ശ്വാസിക്കുക അത്ര വേണ്ടത് അവർ ഗൂഢമായി ചെയ്യുന്നത് പറവാൻ പോലും ലജ്ജയാകുന്നു അവയെ ശ്വാസിക്കുമ്പോഴോ സകലത്തെയും കുറിച്ച് വെളിച്ചത്താൽ ബോധം വരും ബോധം വരുന്നതെല്ലാം വെളിച്ചം പോലെ തെളിവല്ലോ അതുകൊണ്ട് ഉറങ്ങുന്നവനെ നമ്മളോടാ പറയുന്നേ നമ്മൾ ഉറങ്ങുകയാണോ ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്കുക മരിച്ച പാപത്തിൽ മരിച്ച് ഇരിക്കുന്ന മനുഷ്യരുടെ മധ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അവിടെ നിന്ന് എഴുന്നേൽക്കുക അങ്ങനെ ചെയ്താൽ എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും എന്ന് ചൊല്ലുന്നു ഇവിടെ പറയുന്നത് നാം അനുസരണം കെട്ടവരുടെ കൂട്ടാളികൾ ആകരുത് എന്നാണ് ദൈവവചനത്തോട് അനുസരണക്കേട് കാണിക്കുമ്പോഴാണ് നാം പാപം ചെയ്ത് ഇരുട്ടിൽ നടക്കുന്നത് ദൈവവചനത്തോട് അനുസരണക്കേട് കാണിക്കുമ്പോഴാണ് നമ്മൾ ഇരുട്ടിൽ നടക്കുന്നത് അതുകൊണ്ട് ദൈവവചനത്തോട് അനുസരണക്കേട് നമ്മൾ കാണിക്കരുത് നാം രക്ഷിക്കപ്പെടുന്നതിന് മുൻപ് ഇരുളിലായിരുന്നു എന്ന് നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു എന്നാൽ ഇപ്പോൾ നാം കർത്താവിൽ വെളിച്ചമാകുന്നു നാം ഇനി എന്ത് ചെയ്യണം എന്ന് ഒമ്പതാം വാക്യത്തിൽ പറയുന്നു കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടക്കണം നമ്മൾ വെളിച്ചത്തിലുള്ളവരായിട്ട് നടക്കണം അങ്ങനെ നാം നടന്നാൽ അതിൻ്റെ ഫലം സൽഗുണവും നീതിയും സത്യവുമാണ് അപ്പൊ നമ്മൾ വെളിച്ചത്തിൽ നടക്കണമെന്നുള്ള പ്രബോധനമാണ് നമുക്ക് തരുന്നത് ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികൾ ആകാതെ അതിനെ ശാസിക്കണം ഒന്നുകൂടെ വായിക്കാം ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികൾ ആകാതെ അതിൽ കൂട്ടാളികളാകരുത് നമ്മൾ കൂട്ടാളികൾ ആകാതെ അതിനെ നമ്മൾ ശാസിക്കണം അവിടെ നമ്മൾ ഡിസിപ്ലിൻ ചെയ്യണം അങ്ങനെ കൂട്ടാളികളാകാനുള്ള സാധ്യത വിശ്വാസികളായ നമ്മൾക്കും ഉണ്ട് എന്നതിലാണ് പൗലോസ് പോൽ നമുക്ക് മുന്നറിയിപ്പ് തരുന്നത് നാം അതിന് കൂട്ടാളികളാകാതെ അതിനെ ശാസിക്കുമ്പോൾ അതിനെ ശാസിക്കുമ്പോൾ സകലത്തെയും കുറിച്ച് വിളിച്ചെത്താൽ ബോധം വരും അതുകൊണ്ട് ക്രിസ്തു നമ്മുടെ മേൽ പ്രകാശിക്കേണ്ടതിന് പാപത്തിൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ കിടന്ന് ഉറങ്ങാതെ ലോകം മുഴുവൻ പാപത്തിൽ മരിച്ചിരിക്കുന്നവരാണ് മരിച്ചിരിക്കുന്നവരുടെ ഇടയിൽ കിടന്ന് ഉറങ്ങാതെ ഉണർന്ന് എഴുന്നേൽക്കുവാനാണ് വചനം നമ്മളോട് പറയുന്നത് നമ്മൾ ഉണർന്നിരിക്കണം ആരാണ് വെളിച്ചം ആരാണ് വെളിച്ചം യോഹന്നാൻ എട്ടിന്റെ പന്ത്രണ്ടിൽ യേശു അവരോട് സംസാരിച്ചു ശിഷ്യന്മാരോട് എന്താണ് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു യേശു ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നെ അനുഗമിക്കുന്നവൻ ആര് യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചം ഉള്ളവൻ ആകും അപ്പൊ യേശു യേശു ക്രിസ്തുവിനെ അനുഗമിക്കാനാണ് പറയുന്നത് കാരണം അവൻ ജീവിച്ച് കാണിക്കുകയാണ് നമ്മളെ എന്നിട്ട് പറയുകയാണ് നമ്മളോട് പറയുകയാണ് ആ വെളിച്ചത്തിൽ നമ്മൾ നടക്കണമെന്ന് നാം ജീവന്റെ വെളിച്ചമാകണമെങ്കിൽ ഇരുളിൽ നടക്കരുത് അതിന് നാം പാപം വിട്ട് നടക്കേണ്ട ആവശ്യമുണ്ട് പാപത്തോട് യോജിക്കരുത് പാപത്തെ ഉപേക്ഷിച്ച് നടക്കേണ്ട ആവശ്യമുണ്ട് അതായത് ജഡത്തെ അനുസരിക്കാതെ ആത്മാവിനെ അനുസരിച്ച് നടക്കണം നമ്മുടെ ജഡം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാനാണ് നമുക്കിഷ്ടം പക്ഷേ നമ്മൾ ആത്മാവിനെ അനുസരിച്ച് നടക്കണം ആത്മാവ് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട് ആ ആത്മാവിനെ അനുസരിച്ച് നടക്കണം യോഹന്നാൻ ഒന്നിന്റെ നാലിൽ യേശുവിനെ കുറിച്ച് എങ്ങനെ പറയുന്നു അവനിൽ ജീവൻ ഉണ്ടായിരുന്നു യേശുവിൽ യേശുവിൽ ജീവൻ ഉണ്ടായിരുന്നു ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു എന്നാൽ ഇരുളോ ഇരുട്ടിൽ വെളിച്ചം പ്രകാശിക്കുന്നു എന്നാൽ ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല ഇരുട്ടിന് വെളിച്ചത്തെ പിടിച്ചടക്കാനായിട്ട് തോൽപ്പിക്കാനായിട്ട് സാധ്യമല്ല ഇരുട്ടിന് വെളിച്ചത്തെ തോൽപ്പിക്കാൻ സാധ്യമല്ല ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങളിൽ പറയുന്നത് ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങളിൽ പറയുന്നത് ദൈവം വെളിച്ചമാകുന്നു ദൈവം വെളിച്ചമാകുന്നു അവനിൽ ഇരുട്ട് ഒട്ടുമില്ല ഒരു പാപം പോലും ഇല്ല അവൻ ഇരുട്ട് ഒട്ടുമില്ല എന്നത് ഞങ്ങൾ അവനോട് കേട്ട് അറിയിക്കുന്ന ദൂതാകുന്നു അപ്പോ കർത്താവിൽ അല്പം പോലും പാപമില്ല അവനോടുകൂടെ അവനോട് കൂട്ടായ്മ ഉണ്ടെന്ന് പറയുകയും ഈ പാപമില്ലാത്ത ദൈവത്തോട് കൂട്ടായ്മ ഉണ്ടെന്ന് നമ്മൾ പറയുകയും അതേസമയം തന്നെ ഇരുട്ടിൽ നടക്കുകയും ചെയ്താൽ നമ്മൾ ഇരുട്ടിലാ നടക്കുന്നെങ്കിൽ നാം ഹോഷ് അല്ലെങ്കിൽ കള്ളം പറയുന്നു ഏ സത്യം പ്രവർത്തിക്കുന്നതും ഇല്ല ഹോഷ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു സത്യം നമ്മളിൽ നിന്ന് വരുന്നതേയില്ല അവൻ വെളിച്ചത്തിൽ ഇരിക്കുന്നത് പോലെ യേശു ക്രിസ്തു വെളിച്ചത്തിൽ ഇരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ ഏ കർത്താവിന്റെ വചനം അനുസരിച്ച് കർത്താവിനെ പിൻപറ്റുന്നെങ്കിൽ നടക്കുന്നെങ്കിൽ കർത്താവും നമ്മളും നമ്മിൽ കൂട്ടായ്മയുണ്ട് അപ്പോഴാണ് കൂട്ടായ്മ ഉണ്ടാകുന്നത് ഉണ്ട് അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം യേശുക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപങ്ങളും പൂക്കി നമ്മെ ശുദ്ധീകരിക്കും യേശുക്രിസ്തുവിന്റെ രക്തമാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത് വേറെ ഒന്നിനും നമ്മളെ ശുദ്ധീകരിക്കാനായിട്ട് കഴിയുകയില്ല പാപത്തിന്റെ പ്രായശിത്വം അവൻ ചെയ്തു അവൻ ചെയ്തത് എന്താണ് ക്രൂശിൽ സ്വർഗത്തിൽ വന്ന് പിതാവിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് അവസാനം പിതാവിന്റെ ഇഷ്ടമായി ആ ആ ഇഷ്ടം അനുസരിച്ച് ക്രൂശിൽ കയറി നമ്മുടെ പാപത്തിന്റെ പ്രായശിത്വത്തിന് പ്രായശിത്വം അവൻ ചെയ്തു യേശുവിനോടുള്ള കൂട്ടായ്മയിൽ നാം വെളിച്ചത്തിൽ നടക്കുന്നെങ്കിൽ മാത്രമേ നമ്മുടെ പാപം നാം കാണത്തുള്ളൂ യേശുക്രിസ്തുമായിട്ടുള്ള കൂട്ടായ്മ നടന്നാൽ മാത്രമേ നമുക്ക് പാപം കണ്ടെത്താൻ കഴിയത്തുള്ളൂ അല്ലെങ്കിൽ കാണാൻ പറ്റത്തില്ല അല്ല നമ്മൾ ചെയ്യുന്നത് പാപമാണെന്ന് നമുക്കറിയാതെ പോവും അതുകൊണ്ട് നാം അനുഭവിക്കുമ്പോൾ കർത്താവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും നമ്മൾ പാപം ചെയ്തു പോയെങ്കിൽ നമ്മൾ അനുദിപ്പിക്കുക യേശുക്രിസ്തുവിന്റെ രക്തം നമ്മളുടെ സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു മത്തായി അഞ്ച് പതിനാല് മുതൽ പതിനാറ് വരെ എന്താണ് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു നമ്മളെ കുറിച്ചാണ് പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു ആ നിങ്ങളെ വെച്ചിരിക്കുന്നത് മലമേലാണ് മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിക്കാൻ പാടില്ല നമ്മളെ മലമേൽ പണിഞ്ഞിരിക്കുന്ന ഒരു പട്ടണമായിട്ടാണ് അവിടെ ഉപമിച്ചിരിക്കുന്നത് അതൊരിക്കലും മറിഞ്ഞിരിക്കാൻ പാടില്ല നിങ്ങളെ മറിഞ്ഞിരിക്കാൻ പാടില്ല വിളക്ക് കത്തിച്ച് പറയൻ കീഴില്ലല്ല പറയെന്ന് പറഞ്ഞ നിങ്ങൾക്ക് അറിയാവോ പ്രായമുള്ളവർക്ക് അറിയാം ഇവിടുത്തെ പ്രായമുള്ളവർക്കൊക്കെ അറിയാം അത് നെല്ല് അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ ചങ്ങഴി ഉപയോഗിക്കല്ലോ അതിനേക്കാൾ വലുത് പത്ത് ചങ്ങഴി കൊള്ളുന്നതാണ് ഒരു പറയെന്ന് പറയുന്നത് അപ്പൊ അതിന് അല്പ വലിപ്പമുണ്ട് പക്ഷേ ഒരു വിളക്ക് കത്തിച്ചിട്ട് ഈ പറയുടെ വെച്ചാൽ എന്ത് സംഭവിക്കും പറ വെച്ചാൽ മൂടി അത് ആ ഓക്സിജൻ പിന്നെ കിട്ടത്തില്ല അത് കെട്ടുപോകും ഏ വിളക്ക് കത്തിച്ച് പറയെങ്കിലല്ല തണ്ടിന്മേലത്രേ വയ്ക്കുന്നത് പൊക്കി വെക്കും എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് വെക്കുന്നത് അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു അങ്ങനെ ആ ആ വിളക്ക് പ്രകാശിക്കുന്നത് പോലെ അങ്ങനെ അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് നമ്മൾ നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം ആ നല്ല പ്രവൃത്തികളെ മനുഷ്യർ കണ്ടിട്ട് സ്വർഗസ്നായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് അവര് ദൈവത്തെ മഹത്വം മഹത്വപ്പെടുത്തും അതിന് നമ്മളുടെ വെളിച്ചം നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ ലോകത്തിന്റെ മുമ്പിൽ പ്രകാശിക്കട്ടെ യേശുന്റെ ജീ യേശുവിൻ്റെ ജീവിതമാണ് മനുഷ്യരുടെ വെളിച്ചം ആകുന്നത് യേശു ജീവിച്ച പോലെ ജീവിക്കുന്നതാണ് ലോകത്തിന് വെളിച്ചമായി തീരുന്നത് യേശുവിൻ്റെ ജീവൻ നമ്മിൽ ഉണ്ടാകണമെങ്കിൽ രണ്ട് കോരിന്ത്യർ നാലിൻ്റെ പത്തിൽ പറയുന്നത് പോലെ അവിടെ പറയുന്ന ഇതാണ് യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് എന്ത് വേണം യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു യേശുവിൻ്റെ ജീവൻ അതൊരു നമുക്ക് ഒരു ഇതായിരുന്ന ഒരു പസിലായിട്ട് തോന്നുന്നു യേശുവിൻ്റെ ജീവൻ നമ്മളിൽ വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ ഏശുവിൻ്റെ മരണം നമ്മളുടെ ശരീരത്തിൽ എപ്പോഴും നമ്മൾ വഹിക്കണം അപ്പോൾ നമ്മൾ ക്രൂശിൽ മരിക്കാനായിട്ട് എപ്പോഴും തയ്യാറായിരിക്കുക അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്ഥാനം എവിടെ ആയിരിക്കണം ക്രൂശിലായിരിക്കണം ജീവിക്കുന്ന ലോകത്തിലാ പക്ഷെ അവിടെ നമ്മൾ ക്രൂശിലായിരിക്കണം എപ്പോഴും മരിക്കാൻ നമ്മൾ തയ്യാറാകണം സത്യത്തിന് വേണ്ടി കർത്താവിന് വേണ്ടി മരിക്കാൻ നമ്മൾ തയ്യാറാകണം തയ്യാറായിരിക്കണം നമ്മുടെ സ്വന്തം ഇഷ്ടത്തെ മരണത്തിന് ഏൽപ്പിക്കുമ്പോൾ മാത്രമേ യേശുവിൻ്റെ ജീവൻ നമ്മിൽ ഉണ്ടാകുന്നുള്ളൂ നമ്മുടെ ജീവനെ മരണത്തിൽ ഏൽപ്പിക്കുമ്പോൾ മാത്രമേ യേശുവിൻ്റെ ജീവൻ നമ്മളിൽ ഉണ്ടാകത്തുള്ളൂ അങ്ങനെ അങ്ങനെ മാത്രമേ നമുക്ക് വെളിച്ചമാകാനും കഴിയത്തുള്ളൂ അവിടെ നമ്മൾ നമ്മൾ മരിക്കുക നമ്മുടെ നമ്മുടെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക ആ ജീവിക്കുന്നിടത്ത് എന്താ നമ്മുടെ ഇഷ്ടത്തെ കൊല്ലുമ്പോഴാണ് കർത്താവിൻ്റെ ഇഷ്ടം ഏ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഇഷ്ടത്തെ കൊല്ലേണ്ടി വരും അങ്ങനെ മരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് വിളിച്ചമായി തീരത്തുള്ളൂ അഞ്ചിന്റെ പതിനഞ്ചിൽ പറയുന്നത് ജ്ഞാനത്തിലുള്ള നടപ്പിനെ ജ്ഞാനത്തിൽ ദൈവിക ജ്ഞാനത്തിലുള്ള നടപ്പിനെ കുറിച്ചാണ് അവിടെ പറയുന്നത് ആകെ സൂക്ഷ്മത്തോടെ അജ്ഞാനികളായിട്ടല്ല അറിവില്ലാത്തവരെ പോലെ അല്ല അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട് അത്ര നടക്കുവാൻ നോക്കുവിൻ നമ്മുടെ നടപ്പ് അറിവുള്ളവരെ പോലെ തന്നെ നമ്മൾ നടക്കണം അജ്ഞാനികളായിട്ട് നടക്കരുത് നോക്കുവിൻ ഇവിടെ പറയുന്നത് ഏത് ജ്ഞാനത്തെ കുറിച്ചാ അവിടെ പറയുന്നത് ലോകത്തിന്റെ ജ്ഞാനത്തെ കുറിച്ചല്ല ലോകത്തിന്റെ ജ്ഞാനം കൊണ്ട് ദൈവത്തെ അറിയാൻ ഒരിക്കലും കഴിയുകയില്ല അതുകൊണ്ട് ഒന്നുകോലിന്ദർ ഒന്നിന്റെ ഇരുപത്തി ഒന്നിൽ ഇങ്ങനെ പറയുന്നു ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം അതിൻ്റെ ജ്ഞാനത്താൽ ദൈവത്തെ അറിയായ കൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദമായി നമുക്ക് മനസ്സിലായില്ലെങ്കിലും പ്രസംഗത്തിൽ അടങ്ങിയിരിക്കുന്ന കോഷത്വം കൊണ്ട് നമ്മളെ രക്ഷിപ്പാൻ ഹിതമായി എല്ലാം നമുക്ക് മനസ്സിലാകത്തില്ല പക്ഷെ ഹിതമായി നമ്മളെ രക്ഷിക്കാൻ അവിടെ പറയുന്നത് ജാനികളെ ലഭി ലജ്ജിപ്പിക്കാൻ ലോകത്തിലെ ജാനികളാണ് ഇഷ്ടം പോലെ ജാനികളാണ് ആ ജാനികളെ ലജിപ്പുവാൻ ദൈവം ലോകത്തിൽ ഷത്വമായത് അവരെ തിരഞ്ഞെടുത്തു ഈ ഒന്നും അറിയാത്തവനെ കഴിവില്ലാത്തവനെ അറിവില്ലാത്തവനെ കർത്താവ് തിരഞ്ഞെടുത്തു എന്ന് ഒന്ന് ഓരിൻ്റെ ഒന്നിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുന്നു നമ്മുടെ ഞാൻ എവിടെയാണ് എവിടെ നിന്നാണ് നമുക്ക് അറിവുണ്ട് പക്ഷെ എവിടെ നിന്നാണ് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഓരിന്തർ ഒന്ന് മുപ്പതിൽ ഒന്നിൻ്റെ മുപ്പതിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു നിങ്ങളോ നമ്മൾ നിങ്ങളോ അവനാൽ യേശു ക്രിസ്തുവിനാൽ ക്രിസ്തു യേശുവിൽ ഇരിക്കുന്നു യേശു ക്രിസ്തുവിൽ ഇരിക്കുന്നു ആ കർത്താവ് തന്നെയാണ് ആ പ്രവൃത്തി ചെയ്തിരിക്കുന്നത് അല്ല നമ്മുടെ കഴിവുകൊണ്ടല്ല നമ്മൾ കർത്താവിൽ വിശ്വസിച്ചു നമ്മൾ അവനെ അനുസരിക്കുന്നത് കൊണ്ട് അവനിൽ നമ്മളെ ഇരുത്തിയിരിക്കുന്നു ഇരിക്കുന്നു അവൻ നമുക്ക് ദൈവത്തിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പും ആയി യേശു തന്നെയാണ് നമ്മുടെ ജ്ഞാനം യേശു തന്നെ ആയിരിക്കണം നമ്മുടെ ജ്ഞാനം യേശു തന്നെയാണ് ജ്ഞാനം യേശു തന്നെ ആയിരിക്കണം നമ്മുടെ ജ്ഞാനം യാക്കോബ് അതിന്റെ മൂന്നാം അധ്യായവും പതിനേഴാം വാക്യത്തിൽ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തിന്റെ സവിശേഷതകൾ പറയുന്നുണ്ട് അതായത് കർത്താവിൽ നിന്നുള്ള ജ്ഞാനത്തിന്റെ യാക്കോബ് അപ്പൊസൽ പറയുന്നു എന്തു പറയുന്നു സവിശേഷതകൾ പറയുന്നു അത് ഒന്നാമത് നിർമ്മലം ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം നിർമ്മലം എന്ന് പറഞ്ഞാൽ പ്യൂരിഫൈഡ് പ്യൂരിറ്റിയാണ് മുഴുവൻ പ്യൂരിറ്റിയാണ് നിർമ്മലവും അത് ഒന്നാമത് നിർമ്മലവും രണ്ടാമത് സമാധാനം പീസ് രണ്ടാമത് സമാധാനവും മൂന്നാമത് ശാന്തതയും ശാന്തതയുണ്ട് നാലാമത് അനുസരണമുണ്ട് അനുസരണമുള്ളതും അഞ്ചാമത് കരുണ നിറഞ്ഞതും ആറാമത് സൽഫലം നല്ല ഫലം പുറപ്പെടുവിക്കുന്നത് ഏഴാമത് പക്ഷപാത ഇല്ലാത്തത് വേറുകൃത്യം ഇല്ലാത്തത് പക്ഷപാതം ഇല്ലാത്തത് എട്ടാമത് കപടമില്ലാത്തതുമാകുന്നു അതിനകത്ത് കാപട്യമേ ഇല്ല ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനത്തില് അതാണ് നമുക്ക് പ്രാപിക്കേണ്ടത് ഇതാണ് യേശുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജ്ഞാനം ഈ ജ്ഞാനം ഉള്ളവർ സമാധാനം ഉണ്ടാക്കുന്നവരായിരിക്കും അവർ എപ്പോഴും സമാധാനം ഉണ്ടായിരിക്കും എവിടെങ്കിലും അസമാധാനത്തിന്റെ ലക്ഷണം ഉണ്ടെങ്കിൽ അവർ വായ അടച്ചവിടെ നിൽക്കും അവിടെ എങ്ങനെയും സമാധാനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും ഉണ്ടാക്കുന്നവരായിരിക്കും അവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും സമാധാനത്തിലാണ് വിതയ്ക്കുക എന്ന് പറഞ്ഞ എന്തുവാ വിത്ത് വിതയ്ക്കുന്നത് കേട്ട് കണ്ടിട്ടുണ്ടോ മോന് മനസ്സിലാകത്തില്ല അല്ലേ വിത്ത് വിത്ത് എന്ന് പറഞ്ഞാൽ അറിയോ നമ്മുടെ വയലില് നെല്ല് ഉണ്ടാകത്തില്ല നെല്ല് നെല്ല് ആ നെല്ല് ഉണ്ടാകുന്നത് നമ്മൾ അതിന്റെ വിത്ത് നെല്ലിന്റെ വിത്ത് വതയ്ക്കും കിളിപ്പിച്ചിട്ട് വിതച്ചു കൊടുക്കും വിതച്ചു കൊടുക്കുമ്പോൾ അത് മൂന്ന് നാല് ദിവസം പതുക്കെ മുളയെടുത്ത് വളരും മനസ്സിലായ മേനെ അതാണ് അവിടെ അവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും അവരിൽ സമാധാനമേ ഉണ്ടായിരിക്കത്തുള്ളൂ അതുകൊണ്ടാണ് അവർ സമാധാനത്തിൽ ഒരു ഒരു ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഒരു അടിയോ പ്രയാസോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇവര് സമാധാനം സമാധാനം അവിടെ സമാധാനത്തിൽ അവരായിരിക്കും അവിടെ നീതി എന്ന ഫലം ഉണ്ടാകും ഉയരത്തിൽ നിന്നുള്ള സമാധാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം എപ്പോഴും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ടിരിക്കണം കർത്താവിൻ്റെ സമാധാനം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാം കർത്താവിൻ്റെ ജ്ഞാനം ജ്ഞാനം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അറിവ് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പരിശുദ്ധാത്മാവിൽ നമ്മൾ നിറഞ്ഞുകൊണ്ടിരിക്കണം ഇതെല്ലാം പരിശുദ്ധാത്മാവിന്റെ ഫലം തന്നെയാണ് ഈ പറഞ്ഞ ഓർക്കേം പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉൽപ്പാദിപ്പിക്കുന്ന റിസൾട്ട്സാണ് ഫലമാണ് ഈ പരിശുദ്ധാത്മാവ് തന്നെയാണ് നമുക്ക് സൂക്ഷ്മതയോടെ നമ്മളെ നടത്തുന്നതും അതിനു വേണ്ടിയിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നുമുണ്ട് ഗ്രഹിക്ക പിന്നെ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് ലോകത്തിൻ്റെ ലോകത്തിന് ജീവന്റെ വെളിച്ചം കൊടുക്കുവാൻ ഉള്ള ജ്ഞാനം നമുക്ക് തരുന്നതും ഈ പരിശുദ്ധാത്മാവാണ് അപ്പോ പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് ഈ ജ്ഞാനം ലഭിക്കാനൊക്കത്തുള്ളൂ അല്ലാതെ ലോകത്തിന്റെ ജ്ഞാനം എടുത്താൽ നമുക്ക് പറ്റത്തില്ല അതുകൊണ്ട് ആകയാൽ സൂക്ഷ്മത്തോടെ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ് സൂക്ഷ്മത്തോടെ ഏ അജ്ഞാനികളായിട്ടല്ല അറിവില്ലാത്തവരായിട്ടല്ല ജ്ഞാനികളായിട്ട് അറിവുള്ളവരായിട്ട് ഇരുണ്ട അന്ധകാരമായ ഈ ലോകത്തിൽ ഇരുണ്ട ലോകത്തിൽ ജീവന്റെ വെളിച്ചമായി ശോഭിപ്പാൻ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കണം ഈ കർത്താവിനെ നമ്മുടെ കർത്താവിനെ നമ്മൾ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കണം എന്നാൽ മാത്രമേ നമുക്ക് ഈ ജ്ഞാനം ലഭിക്കത്തുള്ളൂ അതിന് പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കണ്ടേ